മരിക്കുന്ന മുൻപേ എനിക്കുണ്ട് നാഥ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെന്റെ ഉമ്മാന്റെ മകനാകണം.
നിങ്ങളെ കിബറോണ്ടും നിങ്ങളെ കുഞ്ചോണ്ടും തന്നെയാണോ നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയത്? നിങ്ങൾക്ക് ഇങ്ങനെ നരിക്കേണ്ടി വന്നത് മനസ്സിലായ?
എനിക്കെന്റെ ഉമ്മാന്റെ മകനാകണം.
ഇനിയെങ്കിലും നല്ലൊരു സ്ത്രീയായിട്ട് ജീവിക്കാൻ നോക്ക്. മരിച്ചു പോകേണ്ട തടിയല്ലേ നിങ്ങളത് അല്ലേ? ഈ കിബറും കിന്നായും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാമത്തെ മോളെ നിങ്ങൾ അകറ്റി നിർത്തിയിട്ട് എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കി?
എനിക്കെന്റെ ഉമ്മാന്റെ മകനാകണം.
ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാൻ നോക്ക്. നിങ്ങൾക്ക് വലിയ ഈമാൻ ഇസ്ലാമായിട്ട് കാര്യമില്ല, നിസ്കരിച്ച പോലെ കാര്യമില്ല. ആദ്യം ആ മനുഷ്യൻ കുണ്ടൻ ഞാനല്ലേ, നിങ്ങൾ രണ്ടെണ്ണം വേറെ അവിടെ പറ്റിയിട്ടില്ലേ, അവരെ പോകത്ത് പോയി വിളിക്കുക.
എനിക്കെന്റെ ഉമ്മാന്റെ മകനാകണം.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കണ്ടല്ലോ, കേട്ടല്ലോ, ഉമ്മായെക്കുറിച്ച് അങ്ങ് ഇൻ്റർവ്യൂവിലിരുന്ന് അങ്ങ് പുകഴ്ത്തി അങ്ങ് പാടും, എനിക്കെൻ്റെ ഉമ്മാൻ്റെ മകനാകണം എന്നൊക്കെ ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് അങ്ങ് പുകഴ്ത്തി പാടിയിട്ട് വിളിക്കുമ്പോൾ ആ ഉമ്മാനെ വിളിച്ച് പറയുന്ന തെറിയാണിപ്പം നമ്മൾ കേട്ടത്. ഇതാരാണെന്ന് ഞാനിനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ചില ആൾക്കാരൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ജാസി എന്നറിയപ്പെടുന്ന ഒരു ട്രാൻസ് വുമൺ ആണ് ഈ ജാസി. ജാസിയുടെ കൂടെ ആ താടിയും ഊശാന്താടിയും വെച്ചുകൊണ്ട് നടക്കുന്നതാണ് ഒരു മൊണ്ണ. അവൻ്റെ ഉമ്മാനെ വിളിച്ചിട്ടാണ് ഈ ജാസി എന്ന് പറയുന്ന ആ പെൺവേഷം കെട്ടിയിരിക്കുന്ന അവർ വിളിച്ചിട്ട് ചീത്തയും തെറിയൊക്കെ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലേ? പെറ്റ് വളർത്തിയ ഉമ്മാനെ വരെ ഉപേക്ഷിച്ചിട്ടാണ് ഈ എന്താ പറയുക, ഈ പെൺകോലം കെട്ടി നടക്കുന്ന ആ ജാസി എന്ന് പറയുന്ന അതിൻ്റെ പുറകെ നടക്കുന്ന. എന്തിനു വേണ്ടിയിട്ട്? എത്ര നാളത്തേക്കുണ്ടാവും ഈ ഒരു റിലേഷൻ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇപ്പോൾ വലിയ സ്നേഹം, പ്രേമം, ഭർത്താവെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കൂടെ നടക്കുന്നുണ്ട്. ആ ജാസി എന്ന് പറയുന്ന അവൻ്റെ കൂടെ നടക്കുന്നു. ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ ഭർത്താക്കന്മാരല്ലേ? ഈ പറയുന്ന ജാസി ആദ്യം ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് എന്നിട്ടാണ് അയ്യോ എനിക്ക് ഞാൻ പെണ്ണാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു പെണ്ണിനെ ഉപേക്ഷിച്ചിട്ടാണ് പിന്നെ ഈ പെണ്ണാണെന്ന് പറഞ്ഞ് വേഷവും കെട്ടി സർജറിയൊക്കെ ചെയ്തെന്ന് പറയുന്നു. നമുക്കറിയില്ല, വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും ഇപ്പോൾ ഈ ഒരു ആഷി എന്ന് പറയുന്ന ഊശാന്താടി വച്ചവനെയും കൊണ്ട് നടക്കുകയാണ്. അവൻ്റെ ഉമ്മയാണെങ്കിൽ അവനെ ഓർത്ത് ഏത് നേരവും കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പെറ്റു വളർത്തിയൊരു മോൻ അവൻ ഈ ഒരു രീതിയിൽ പോകുമ്പോഴത്തേക്ക് അവൻ്റെ ജീവിതം നശിച്ചു പോവുകയാണ്. അവനത് ചിന്തിക്കുന്നില്ല. അവനിപ്പം എന്തോ വലിയ സ്വത്ത് പോലെ ആ മറ്റവൻ്റെ ആ പെൺവേഷം കെട്ടിയതിൻ്റെ പുറകെ നടക്കുന്ന എന്ത് പ്രയോജനം? കുറച്ച് നാൾ നമുക്ക് തന്നെ അറിയാം, സോഷ്യൽ മീഡിയയിൽ നമ്മളുണ്ടാവൂലോ. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവനവൻ്റെ പാടും തപ്പി അവനവൻ്റെ ഉമ്മാടെ പുറകെ പോകും. അതിൽ യാതൊരു സംശയമില്ല. ഈ ജാസി എന്ന് പറയുന്നവൻ ഇങ്ങനെ നോക്കിയിരിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ വോയിസുകളൊന്ന് കേൾക്കാം.
ഇനിയെങ്കിലും നല്ലൊരു സ്ത്രീയായിട്ട് ജീവിക്കാൻ നോക്ക്. മരിച്ചു പോകേണ്ട തടിയല്ലേ നിങ്ങളത് അല്ലേ? ഈ കിബറും കിന്നായും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാമത്തെ മോളെ നിങ്ങൾ അകറ്റി നിർത്തിയിട്ട് എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കി?
എനിക്കെന്റെ മകനാകണം.
ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാൻ നോക്ക്. നിങ്ങൾക്ക് വലിയ ഈമാൻ ഇസ്ലാമായിട്ട് കാര്യമില്ല, നിസ്കരിച്ച പോലെ കാര്യമില്ല. ആദ്യം ആ മനുഷ്യൻ കുണ്ടൻ ഞാനല്ലേ, നിങ്ങൾക്ക് നിങ്ങൾ രണ്ടെണ്ണം വേറെ അവിടെ പിറ്റിട്ടില്ലേ, അവരെ പോകത്ത് പോയി വിളിക്കുക.
എനിക്കെൻ്റെയുമ്മാന്റെ മകനാകണം.
കേട്ടല്ലോ, ഈ ജാസി എന്ന് പറയുന്ന ആ പെൺവേഷം കെട്ടി നടക്കുന്ന ആ ഒരു സാധനം ആ കൂടെ ഇരിക്കുന്ന ആ ഊശാന്താടിക്കാരൻ്റെ ഉമ്മായെ വിളിച്ച് പറയുന്ന തെറിയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇൻ്റർവ്യൂവിലൊക്കെ വന്നിരുന്നിട്ട് ഉമ്മായെക്കുറിച്ച് എന്തൊക്കെയാ പുകഴ്ത്തി അങ്ങ് പറയുന്നത്, എന്നിട്ട് അവരെ വിളിച്ചിട്ട് പറയുന്നത് തെറിയും ചീത്തയൊക്കെ. സത്യം പറഞ്ഞാൽ ആ ഉമ്മ ഇവിടെ എന്ത് തെറ്റാണ് ചെയ്തത്? അവർ ചിന്തിക്കുന്നത് ശരിയല്ല. അവർ വളർത്തിയ മോൻ ഈ ഒരു രീതിയിൽ അവരുടെ ജീവിതം നശിച്ചു പോകുമ്പോൾ ഏതൊരു ഉമ്മയാണെങ്കിലും ഈ ഒരു രീതിയിലല്ലേ പ്രതികരിക്കുള്ളൂ. അല്ലാതെ എന്ത് ചെയ്യണം? ഈ ആണും പെണ്ണും കേട്ട ഈ പെണ്ണുവേഷം കെട്ടി നടക്കുന്ന ഇതിനെ ആരെങ്കിലും സ്വീകരിക്കുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളൊക്കെയാണ് ഈ ഒരു സ്ഥാനത്തെങ്കിൽ, നിങ്ങളുടെ മക്കൾക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ ആരെങ്കിലും ഇതുപോലുള്ളതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമോ? ഒരിക്കലും സ്വീകരിക്കത്തില്ല. അപ്പോൾ ആ ഉമ്മ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാലും ഈ ഉമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞ് വിഷമിക്കുന്ന ഒരു വീഡിയോ ഉണ്ട് ഈ മകനെ കുറിച്ച് ഓർത്ത്. എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് കൂടെ ഒന്ന് കേൾക്കാം.
കട്ടവൻ എല്ലാരും ആരെയാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, എന്തെല്ലാം അനാവശ്യം പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ടിരിക്കും. എന്നോട് പറയാം എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുക. ഞങ്ങൾ മൗലയത്തും മൊല്ലാക്കാത്തുമല്ല, പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് 16 പോലെ ഇരിക്കൊന്നുമില്ല. എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. അതാ എന്റെ വേദന എവിടെ കൂടെ എവിടെയും പോലും. ആ
അപ്പോൾ കേട്ടല്ലോ, ആ ഉമ്മ എത്രത്തോളം സങ്കടപ്പെട്ടാണല്ലേ ആ ഒരു മോനെക്കുറിച്ച് ഓർത്ത് അവരുടെ ജീവിതം. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം അതിൽ ആ ഉമ്മ തന്നെ പറയുന്നുണ്ട്, ഈ പറയുന്ന ആഷി ഒരുപക്ഷെ മനം മാറി ഇവരുടെ അടുത്തേക്ക് വന്നാൽ പോലും ഈ ജാസി വെറുതെ വിടില്ല എന്ന്. കാരണം അവനവിടെ വോയിസ് ഒന്നുമില്ല. ഈ ആഷി എന്ന് പറയുന്ന ആ ഊശാന്താടിക്കാരന് പ്രത്യേകിച്ച് വോയിസ് ഒന്നുമില്ല. മറ്റവനെ പേടിച്ച്, അതായത് ഈ ജാസിനെ പേടിച്ചാണ് കൂടെ നിൽക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് വേണ്ട എങ്കിൽ വേണ്ടെന്ന് വെച്ചിട്ട് പോരണം. അല്ലാതെ എന്തിനാ അവൻ്റെ അടിമയായിട്ട് എന്തിന് ഈ ആഷി അവിടെ കിടക്കണം? പേടിച്ചിട്ടാണ് ഈ ആഷീനെ പേടിച്ച് ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയാണെന്നാണ് ഈ ഉമ്മ തന്നെ പറയുന്നത്. എന്തുവാണല്ലേ, എന്ത് ജീവിതം ഇവൻ്റെയൊക്കെ. ഇവനെയൊന്നും ഒരിക്കലും എന്താ പറയുക, പെണ്ണായിട്ടൊന്നും ഈ സമൂഹം അംഗീകരിക്കാൻ പോകുന്നില്ല. കുറേ സാരി ഉടുത്ത് നടന്നാലോ അല്ലെ കുറേ ചുരിദാറിട്ട് നടന്നാലോ കുറേ മുടിയും വളർത്തി നടന്നാലൊന്നും സ്ത്രീയായിട്ടൊന്നും അംഗീകരിക്കാൻ പോകില്ല. പ്രത്യേകിച്ച് ഈ ജാസി എന്ന് പറയുന്നവരെ ഒരിക്കലും നമുക്ക് സ്ത്രീയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇയാൾ ഇതിനു മുന്നേ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് കൂടെ ജീവിച്ചതാണ്. എന്നിട്ടാണ് അവരെ ഡിവേഴ്സ് ആക്കിയിട്ട് ഇതുപോലൊരു വേഷം കെട്ടി നടക്കുന്നത്. അപ്പം നമ്മൾ എങ്ങനെ ഈ ഇങ്ങനെയുള്ളവരെയൊക്കെ അംഗീകരിക്കും? സത്യം പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു ശാപമാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നടന്ന അല്ലെ കൊട്ടാരക്കരയിൽ നടന്ന ഒരു ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു പ്രതിഷേധം എന്താ അവരവിടെ കാണിച്ചത്? തുണി ഉരിഞ്ഞു വരെ കാണിക്കുമായിരുന്നു. അതുപോലത്തെ നാണം കെട്ട പരിപാടികളാണ് ഈ ഒരു വിഭാഗം ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. കാരണം നല്ല രീതിയിൽ നല്ല അന്തസ്സായിട്ട് ജോലിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതുപോലത്തെ പേക്കൂത്ത് കാണിച്ചുകൊണ്ട് നടക്കുന്നവർ ഒരു ശാപം തന്നെയാണ്. എന്ത് പറയാനാ ഇതിൽ കൂടുതലൊക്കെ നമുക്ക് ഇവരെക്കുറിച്ച് എന്ത് പറയാനാണ്?